പുതുപ്പാടി യൽദോ മാർ ബസേലിയസ് കോളേജ് നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന സപ്തദിന സഹവാസ ക്യാമ്പ് സ്പന്ദനം സമാപിച്ചു. സമാപന സമ്മേളനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പുതുപ്പാടി യൽദോ മാർ ബസേലിയസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ സമാപന യോഗം ആന്റണി ജോൺ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ എന്റെ ജീവിതത്തിലും എന്തെങ്കിലുമൊക്കെ നന്മകൾ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ എൻഎസ്എസിലൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ള ആ നാളുകൾ, അത് തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ തോതിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചും നിങ്ങൾ ഈ എൻഎസ്എസിന്റെ വോളണ്ടിയർമാരായി പ്രവർത്തിക്കുമ്പോൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അക്കാദമിക് രംഗത്ത് മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പം തന്നെയാണ് നമ്മളൊരു നല്ല മനുഷ്യനാകാൻ കഴിയുന്ന നിലയിൽ, അങ്ങനെ ഒരു തിരിച്ചറിവ് തീർച്ചയായിട്ടും ഈ എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങളിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും.
കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ഏലിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം ഓഫീസർ ബേസിൽ പി.എൻ. സ്വാഗതവും Marian management studies principal doctor Solomon K Peter മുഖ്യപ്രഭാഷണവും നടത്തി. പിണ്ടിമന ഗ്രാമപഞ്ചായത്ത് അംഗം ജെൻസി വർഗീസ്, കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോമേഴ്സ് വിഭാഗം അധ്യാപകനുമായ ഷിബു പി.എം., MDHS school HM Aparna C Abraham, MDHS school manager Saju Paul തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസർ അലീന ജോസ് നന്ദി രേഖപ്പെടുത്തി. വോളണ്ടിയർ സെക്രട്ടറിമാരായ വൈഷ്ണവ്, ഇബ്രാഹിം, ലക്ഷ്മി കാർത്തിക എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, KCV news.